എടപ്പാൾ വട്ടംകുളം പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ടിപ്പു സുൽത്താൻ റോഡ് മുതൽ പിഷാരിക്കൽ അമ്പലം കുറ്റിപ്പാല മില്ല് വരെ വഴിവിളക്കുകളില്ലാത്തത് ജനങ്ങളെ പ്രയാസത്തിലാക്കുകയാണ്. വിഷയം അധികൃതരെ അറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. എടപ്പാൾ വട്ടംകുളം പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ടിപ്പു സുൽത്താൻ റോഡ് മുതൽ പിഷാരിക്കൽ അമ്പലം കുറ്റിപ്പാലം മില്ല് വരെ വഴിവിളക്കുകളില്ലാത്തത് നാട്ടുകാരെ പ്രയാസത്തിലാക്കുകയാണ്. വഴിയാത്രക്കാർക്കും പരിസരവാസികൾക്കും രാത്രി ഈ വഴിയുള്ള യാത്ര ദുരിതയാത്രയാണ്. വിഷയത്തിൽ വാർഡ് മെമ്പറെയും പഞ്ചായത്ത് അധ്യക്ഷനെയും ഒട്ടേറെ തവണ കണ്ട് പരാതി പറഞ്ഞെങ്കിലും മുഖം തിരിക്കുന്ന സമീപനമാണ് ഉണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഈ വിവേചനത്തിനെതിരെ C P I M Cholakkunnu branch കമ്മിറ്റിയും ഡിവൈഎഫ്ഐ ചോലക്കുന്ന് യൂണിറ്റും ചേർന്ന് പ്രദേശവാസികളെ പങ്കെടുപ്പിച്ച് പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
C P I M Cholakkunnu branch secretary Rabeesh സംസാരിച്ചു.
നമ്മൾ ഈ എട്ടാം വാർഡിന്റെ ഈ പ്രദേശം ഈ വട്ടംകുളം പഞ്ചായത്തിലല്ല എന്നുള്ള രീതിയിലാണ് നമ്മളിവിടുത്തെ വട്ടംകുളം പഞ്ചായത്ത് ഭരണസമിതി നമ്മളെ നോക്കിക്കാണുന്നത്. ഈ സാരിക്കൽ ടിപ്പു സുൽത്താൻ റോഡ് കാലാകാലങ്ങളായിട്ട് നിലവിൽ ഭരിച്ചിട്ടും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് അങ്ങനെ നിന്നായിരുന്നു. ആ സമയം ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നിരവധിയായിട്ടുള്ള വീടുകളിലേക്ക് കണക്ഷൻ എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അത്യാവശ്യം പോസ്റ്റുകളും വഴി വിളക്കുകൾ സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നിലവിൽ ഈ വാർഡിലെ ഈ പ്രദേശത്തുണ്ട്. ഇത് പലതവണയായി വട്ടംകുളം നമ്മുടെ എട്ടാം വാർഡിലെ മെമ്പറിനെ അറിയിക്കുകയും അതുപോലെ തന്നെ വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. പക്ഷേ യാതൊരുവിധ അനുകൂല നില നിലപാടുകളും ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഭരണസമിതി ഇതുവരെ, വട്ടംകുളം പഞ്ചായത്ത് ഭരണസമിതി ഇതുവരെ ഒന്നും ചെ- ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ പ്രദേശത്ത് ധാരാളമായി ധാ- ആ, സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ്. ഓരോ വീടുകളിലും സ്ത്രീകൾ മാത്രമുള്ള വീടുകളിലൊക്കെ വൈകിട്ട് ഏഹ് വീട് മുട്ടുക, അതുപോലെ തന്നെ ഈ പ്രദേശത്തൂടെ ലഹരി വിരുദ്ധ ഏഹ് പരിപാടി നടക്കുന്ന ഒരു വാർഡും കൂടിയാണിത്.
News bureau, Valanchery.